പച്ചമുളക് കൃഷി ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഇതൊരു സാധാരണ പച്ചമുളകല്ല, ഒരു പ്രത്യേകതയുള്ള ഒരു പച്ചമുളകാണ് കേട്ടോ. ഇത് ഈ മുളക് ഇങ്ങനെ നന്നായിട്ട് പഴുക്കാനായിട്ട് ഞാൻ നിർത്തിയിരിക്കുന്നത് കണ്ടോ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ നന്നായിട്ട് പഴുത്ത പച്ചമുളകുണ്ടല്ലോ, അത് നമ്മൾ മീൻകറി വെക്കുമ്പോൾ ഒരെണ്ണം എടുത്തിട്ട് കറിയെല്ലാം ഒരുവിധമായി കഴിഞ്ഞതിന് ശേഷം ഈ പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ട് നെടുകെ കീറിയിട്ട് നാലായി പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ആ മീൻകറിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ മീൻകറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഒരു വർഷങ്ങളായിട്ട് ഞാനിത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് എൻ്റെ വീട്ടിൽ ഈ ചെടി ഇല്ലായിരുന്നു. 20 വർഷങ്ങൾക്ക് മുമ്പ് ഇത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഇതിൻ്റെ ആരാധകരായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു ഇതാണ്. മീൻകറി വെക്കുമ്പോൾ ഈ പച്ചമുളക് എന്തായാലും മീൻകറിയിൽ ചേർത്തിട്ടുണ്ടാവും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക് ഈ പച്ചമുളക്. എന്തോ അബദ്ധവശാൽ ഈ ചെടി നശിച്ചു പോയി. പിന്നെ അതിൻ്റെ തൈകളും വിത്തോ ഒന്നും ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നില്ല. വർഷങ്ങളോളം ഞാൻ അന്വേഷിച്ച് നടന്നിട്ട് പല യൂട്യൂബ് ചാനലുകളോടും ഇങ്ങനെ ചില്ലി സീഡ്സ് വിൽക്കുന്നിടത്തും എല്ലാം പരതി അന്വേഷിച്ചിട്ടും എനിക്ക് കിട്ടാതെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷം ഞാൻ എൻ്റെ ഒരു അകന്ന ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരുടെ വീട്ടിൽ ഒരു ചെടി മാത്രം നിൽക്കുന്നു, അത് വല്ലാതെ മുരടിച്ച് നിൽക്കുന്നു. ആ ചെടിയിൽ ആകെ 2 മുളകുണ്ടായിട്ടുണ്ട്. ഒരെണ്ണം പഴുത്ത് വരുന്ന ഒരു മുളകും ഒരെണ്ണം സാധാരണ പച്ചയായിട്ട് നിൽക്കുന്ന ഒരു മുളകും കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് വാങ്ങിച്ചതാണ്. ഈ പഴുത്ത മുളക് ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിവിടെ നട്ട് മുളപ്പിച്ചു. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഒരു ചെടി മാത്രമേ പിടിച്ച് കിട്ടിയുള്ളൂ കേട്ടോ. തൈകൾ കുറേ മുളച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരു ചെടി മാത്രം പിടിച്ച് കിട്ടി. അതായത് എനിക്കിപ്പോൾ ഒരു 6 മാസത്തോളമായിട്ട് എനിക്കിതിൽ നിന്ന് മുളക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുറേ ഉണ്ടായിക്കഴിഞ്ഞു. ഈ മഴയൊക്കെ നന്നായി പെയ്ത സമയത്ത് ധാരാളം പച്ചമുളക് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പഴുത്തു തുടങ്ങി. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പച്ചമുളകിന് ഇപ്പോൾ ദാ ഇലകൾക്കെല്ലാം മഞ്ഞളിപ്പ് കണ്ടോ. മഴ ഇങ്ങനെ നിർത്താതെ പെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ സാധാരണയായിട്ട് എല്ലാ പച്ചമുളകുകൾക്കും ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ വളം ഇട്ട് കൊടുക്കാറ്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദാ ഈ മുളകിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതാ നീളം, ഒരുവിധം നീളത്തിലുള്ള ഒരു പച്ചമുളകാണ്. അതിന് ചുളിവാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നതിന് നല്ല ചുളിവായിരുന്നു. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ വർഗത്തിന് അത്രയധികം ചുളിവില്ല, എന്നാലും പഴയതിൻ്റെ ഏകദേശം ഒരു രൂപമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കറി വെച്ചപ്പോൾ ഞാനത് കറിയിൽ ഇട്ട് വെച്ച് നോക്കുകയും ചെയ്തു കേട്ടോ. ഇതാ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ശീമക്കൊന്നയുടെ ഇലയുണ്ട്, വാഴക്കുടപ്പൻ വാഴച്ചുണ്ടില്ലേ അതിൻ്റെ വേസ്റ്റൊക്കെയുണ്ട്, പിന്നെ ധൃതരാഷ്ട്രപ്പച്ച എന്ന് പറയുന്ന ഒരു വള്ളി ചെടിയുണ്ടല്ലോ, ഒരു കളയായിട്ട് വളരുന്ന വള്ളി ചെടി. അപ്പോൾ അതെല്ലാം കൂടെ ഇതിൻ്റെ കടക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഈ ചെടിയിൽ ധാരാളം മുളകുണ്ടായി കിട്ടുന്നത്. അപ്പോൾ ഞാനതനുസരിച്ചിട്ട് ഇപ്പോൾ മഴയെല്ലാം ഒരു ചെറുതായിട്ടൊന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഈ വളങ്ങളെല്ലാം ഇത് ഈ വീട്ടിലുള്ള വേസ്റ്റ് തന്നെയാണ് കേട്ടോ, വളമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ ഒന്ന് മണ്ണിട്ട് മൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ ധൃതരാഷ്ട്ര പച്ചയെല്ലാം പിന്നെയും പൊടിച്ചു വന്ന് പുതിയ വള്ളിയായിട്ട് രൂപം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ശീമക്കൊന്നയുടെ ഇല, ധൃതരാഷ്ട്ര പച്ച, വാഴച്ചുണ്ടിൻ്റെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഇതളുകളൊക്കെ അടർന്നു പോയത് വാഴക്കുടപ്പൻ്റെ, അതൊക്കെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കഴിച്ച് മണ്ണെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ചെയ്യുന്നത് ഒരു കപ്പ് കഞ്ഞിവെള്ളം, അത് നാലിരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് നേർപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ കടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലൂടെ ഈ പച്ച ഇലകളുടെ എല്ലാം മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഈ കഞ്ഞിവെള്ളത്തിൽ സൂക്ഷ്മാണുക്കൾ ധാരാളമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ ദിവസം പഴകിയ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നാലിരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഞാനിവിടെ നേർപ്പിച്ചിരിക്കുന്നത്. അത് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ പഴുത്ത പച്ചമുളകുകൾ നോക്കി പറിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്നോട് ഇത് എൻ്റെ വീട്ടിൽ വരുന്നവർ പലരും ഇതിൻ്റെ വിത്തുകൾ വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം കൂടി കൊടുക്കാനൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനിതെല്ലാം പഴുപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ ഇതെല്ലാം ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പഴുക്കുന്നത് നോക്കിയിട്ട് ഓരോ പഴുത്ത മുളകും ഓരോ വീട്ടുകാർക്ക് കൊടുക്കാമെന്ന് കരുതി ഇരിക്കുകയാണ് കേട്ടോ. ബാക്കിയെല്ലാം പഴുക്കട്ടെ എന്നിട്ട് തരാമെന്ന് കുറേ പേരോടൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ചെടികൾക്ക് സാധാരണയായിട്ട് മഴക്കാലത്ത് മഞ്ഞളിപ്പ് ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ വളമൊന്നും പണം കൊടുത്തിട്ട് വാങ്ങി ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് വീട്ടിലുള്ള വേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇതാ കണ്ടോ, രണ്ട് പച്ചമുളക് അല്ല പഴുത്ത മുളകുകൾ എന്തോ കിളികൾ വന്ന് കൊത്തി തിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ പകുതി മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. പിന്നെ ഞാനത് പറിച്ചെടുക്കാൻ പോയില്ല കേട്ടോ. അതവിടെ നിന്നോട്ടെ, ബാക്കിയും കൂടി വന്ന് അവർ കഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ ഞാനത് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ഈ ഒരു പച്ചമുളകിന് ഇങ്ങനെ മഞ്ഞളിപ്പ് കാണാനായിട്ട്. ഇതാ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പച്ചമുളകിന് ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റുമാണ് കേട്ടോ. ഒരു നെയ്യുടെ സ്മെല്ല് പോലെയൊക്കെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.